Ayisha Rasha അവിടെ പോയത്. ഈ ഋതിക ആയിഷ റഷയോട് പറഞ്ഞു, നീ പോയി തരണം, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ബഷീറിനെ കിട്ടും, ഞാൻ ബഷീറും ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യം.
നമസ്കാരം. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത ആയിഷയുടെ വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് പോയിട്ടുണ്ട്. റീച്ച് പോയതിലുപരി ആ വീഡിയോന്റെ താഴെ വന്ന കുറേ കമൻറ്റുകളാണ്. ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലാക്കി കുറേ ആൾക്കാർ ഒപ്പീനിയൻ പറഞ്ഞു. ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചത് ഇത് ഏതാ ഒരു തള്ളവൈബ് ആൻറ്റി എന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പക്ഷെ എന്റെ ആശയവുമായി നിങ്ങൾ കുറേ പേര് റിലേറ്റ് ചെയ്തു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് കേസ് എന്താണെന്നൊന്ന് ഓർമ്മപ്പെടുത്തിയേക്കാം. ആയിഷ ബഷീർ രണ്ടുപേരും പ്രണയത്തിലാവുന്നു. മംഗലാപുരത്ത് നിന്ന് വീട്ടുകാരറിയാണ്ട് കോഴിക്കോട് ആരുടെ കൂടെ നിൽക്കാൻ വരുന്നു? കാമുകന്റെ കൂടെ നിൽക്കാൻ വരുന്നു. കാമുകനായിട്ട് വഴക്കുണ്ടായതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള കേസ്. വീട്ടുകാരെല്ലാവരും കൂടെ വന്ന് കാമുകന്റെ നേരെയുള്ള കുറ്റങ്ങൾ മുഴുവൻ ചാർത്തുന്നുണ്ട്. ലാസ്റ്റ് ബഷീറിനെ പിടിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും കരുതിയത് എന്താ? ഒരു ടോക്സിക് ബന്ധം, ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു ആത്മഹത്യ എന്ന്. എന്നാൽ ഇതിലുപരി ഈ കേസുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ ഞാനൊരു വീഡിയോ കാണാനിടയായി. ഈ പേജ് ഹാൻഡിൽ ചെയ്യുന്നത് അബ്ദുൾ ഹക്കീം എന്ന് പറയുന്ന ഒരാളാണ്. പേജിന്റെ പേര് എന്റെ കാസറ്റ് കേട്ടോ. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മൂന്നാലഞ്ച് വീഡിയോസ് ഞാൻ ഓൾറെഡി ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ പ്രധാനമായിട്ട് നിങ്ങളോട്ട് എത്തിക്കണം തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ ഫോക്കസ്. അത് നമുക്ക് ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
മാംഗ്ലൂര് ശ്രീദേവി കോളേജിലെ ഫിസിയോതെറാപ്പി തേർഡ് ഇയർ സ്റ്റുഡന്റ് ആയ Ayisha Rasha എന്ന് പറഞ്ഞ പെൺകുട്ടി 2 ദിവസം മുന്നേ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫോളോവറായ ഒരു പെൺകുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഈ Ayisha Rasha. ഈ ആയിഷ റഷയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, ARK ഫിറ്റ്നസിലെ ട്രെയിനറായിട്ടുള്ള ബഷീറുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട്. ഒരു 3 വർഷത്തോളമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന റിലേഷൻഷിപ്പ്. പെട്ടെന്നാണ് Ayisha Rasha അറിയുന്നത് ഈ ബഷീറുദ്ദീന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട്, ജിമ്മിലെ തന്നെ ഋതിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയായിട്ട്. പിന്നീട് Ayisha Rasha അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞു. Ayisha Rasha ഭയങ്കരമായിട്ട് ലോ ആയി. ഈ കൂട്ടുകാരുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് സങ്കടം പറഞ്ഞു. ഈ ബഷീറുദ്ദീനായിട്ട് പ്രശ്നം കഴിഞ്ഞു. അങ്ങനെ ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യലും കോണ്ടാക്ട് നിർത്തലും കാര്യങ്ങളൊക്കെ ആയി. ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ റിലേഷൻഷിപ്പ് നിർത്ത്, നിന്നെ ചീറ്റ് ചെയ്യുന്ന ഒരാളുടെ കൂടെ നീ നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ ഒരു വിഷയം Ayisha Rasha ബഷീറുദ്ദീനെ ബ്ലോക്ക് ചെയ്യുന്നു. വീണ്ടും ബഷീറുദ്ദീൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് കരഞ്ഞ് കാല് പിടിച്ച് ഈ റിലേഷൻഷിപ്പ് വേണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ട് Ayisha Rasha വീണ്ടും ആ പയ്യനെ അക്സെപ്റ്റ് ചെയ്യണം. കഴിഞ്ഞ 3-4 മാസമായിട്ട് ആയിഷ റഷയും ബഷീറുദ്ദീനും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണ്. അതിന് മെയിൻ കാരണം ഋതികയാണ്. ഋതികയായിട്ടുള്ള റിലേഷൻഷിപ്പ് നിർത്തണം, നമ്മുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് Ayisha Rasha ബഷീറുദ്ദീന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ബഷീറുദ്ദീൻ ഭയങ്കര വയലന്റ് ആയിട്ട് ആയിഷ റഷനെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. ജക്ക് വെച്ച് തലക്കടിച്ചിട്ട് ആ പെൺകുട്ടി ബോധം കെട്ടിട്ട് വരെ വീണിട്ടുണ്ട്.
അപ്പോൾ സംഭവ ബഹുലമായി ഇതൊക്കെയാണ് നടന്നിരിക്കുന്നത്. പുതിയൊരു കഥാപാത്രം കൂടെ നമ്മളുടെ ഫീൽഡിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു മിനിറ്റ്, ആളുടെ പേരൊന്ന് ഞാൻ നോക്കട്ടെ, സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാ. ഋത്തികയാണ് കഥയിലെ വീരത്തി എന്ന് ആണ്. പക്ഷെ വീരത്തി എന്ന് പറയുന്നതിന് മുമ്പ് കഥയിലെ വീരൻ എന്നും ബഷീർ തന്നെയാണ്.
ഫസ്റ്റ്, നിങ്ങളൊരു വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പ് വെക്കുമ്പം നിങ്ങൾ ആ വ്യക്തിയിൽ സാറ്റിസ്ഫൈഡ് അല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഹാപ്പി അല്ല, അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ബേസിക് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? Break up. Breakup ഒരു തെറ്റായ കാര്യമൊന്നുമല്ല, ഡിവോഴ്സ് ഒരു തെറ്റായ കാര്യമല്ല. കാരണം അതിനിപ്പോൾ എന്തൊക്കെ റീസണിൻ്റെ പുറത്താണെങ്കിലും, ഇപ്പം ഞാൻ ഒരാളായിട്ട് കമ്മിറ്റഡ് ആണ്, എനിക്ക് ആ പെർട്ടിക്കുലർ വ്യക്തിയോട് പഴയ ഇഷ്ടം തോന്നുന്നില്ല, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്താൽ പഴയ വൈബില്ല എന്ന് തോന്നുകയാണെങ്കിൽ I can breakup. അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ലല്ലോ. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വാലിഡ് റീസൺസ്, പോയിന്റ്സ് വേണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്നെ സംബന്ധിച്ചൊരു പോയിന്റ് ഇതായിരിക്കാം. ഇപ്പൊ ബഷീറിന് ആയിഷേനെ അങ്ങ് ഇഷ്ടപ്പെടാണ്ടായി. അപ്പൊ ബഷീർ ജിമ്മിൽ തന്നെ വന്നിരുന്ന ഈ ഋതികയുടെ പുറകെ പോയി. ഇപ്പൊ ഏത് ബന്ധം പോവുകയാണെങ്കിലും വീട്ടിനുള്ളിൽ കയറ്റുക എന്നുള്ളത് ബഷീറിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വീട്ടിനുള്ളിൽ കയറ്റിയും ഇതൊരു എക്സ്ട്രീം ലെവലിൽ പോയപ്പോൾ ആയിഷ അറിയുകയും ആയിഷ ബ്രേക്കപ്പായി ആയിഷ ആയിഷേൻ്റെ വഴിക്ക് പോവുകയും ചെയ്തു. പക്ഷേ ഇങ്ങനത്തെ ചേട്ടന്മാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കരഞ്ഞ് കാല് പിടിച്ച് പുറകെ വരാൻ ഭയങ്കര ഒരു കഴിവവർ. ഇപ്പോൾ ബഷീർ കരഞ്ഞ് കാല് പിടിച്ച് വന്ന് കണ്ടിട്ട് നമ്മുടെ ആയിഷ എന്ത് ചെയ്തു? വീണ്ടും വീണു. അതാണ് മോളെ നിനക്ക് പറ്റിയിട്ടുള്ള ആദ്യത്തെ തെറ്റ്. ആയിഷ കാണുന്നില്ല എന്ന വീഡിയോ കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ള ആദ്യത്തെ തെറ്റാണ്. കാരണം നിങ്ങളൊരു വ്യക്തിയായ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളെ ചതിച്ചു എന്ന് നിങ്ങൾക്ക് 100% കൺഫേം ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും ആ വ്യക്തിയുടെ പുറകെ പോകേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ആവശ്യം നിങ്ങൾക്കില്ല. കാരണം നിങ്ങളെ വേണ്ട, നിങ്ങളുള്ള ടൈമിൽ വേറൊരാളെ നോക്കി, പിന്നെ എന്തിനു നോക്കുന്നു? അവൻ കരഞ്ഞാൽ എന്താ? നിങ്ങളെ ചതിച്ച ഒരാൾ കരഞ്ഞാൽ എന്താ? കാല് പിടിച്ചാൽ എന്താ? എന്തിനു മൈൻഡ് ചെയ്യുന്നു? എന്തിനു മാറ്റർ ചെയ്യുന്നു? ഈ ലോകത്തെന്താ ബഷീർ എന്ന് പറയുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ? എത്ര ആൾക്കാർ ഈ ലോകത്തുണ്ട് ചതിക്കാത്ത ലോയലായിട്ടുള്ള എത്ര ആൾക്കാരുണ്ട്? അപ്പം അത് ഏത് റിലേഷൻഷിപ്പും നമ്മളുടെ മെൻ്റൽ ഹെൽത്തിന് നല്ലതല്ല എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് കട്ട് ചെയ്യണമായിരുന്നു. ഇവിടെ ആയിഷയ്ക്ക് അതിന് പറ്റിയില്ല. റീസൺ, ആയിഷയ്ക്ക് ആ വ്യക്തിനോടുണ്ടായിരുന്ന അമിതമായ സ്നേഹം. അമിതമായ സ്നേഹം നമ്മൾ കാണിക്കണം തിരിച്ചുള്ളവരെടുത്ത്. ആയിഷയ്ക്ക് ആ വ്യക്തിനോടുണ്ടായിരുന്ന അമിതമായ സ്നേഹം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആയിഷയുള്ള സമയം അവൻ വേറൊരാളെ നോക്കി. ആയിഷേനെ മനസ്സിലാക്കാത്ത അല്ലെ ആയിഷേനെ സ്നേഹിക്കാത്ത ഒരുത്തന് എന്തിനീ ഭ്രാന്തമായ സ്നേഹം കൊടുത്തു? ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് കാണാൻ ആയിഷയില്ല. എന്നാൽ ആയിഷേൻ്റെ അതേ സ്ഥാനത്ത് നിൽക്കുന്ന കുറേ ആയിഷകളും കുറേ അബ്ദുൾമാരും ഇപ്പുറത്തെ സൈഡിലുണ്ടാവും. അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുക, സ്നേഹം കാണിക്കണം നമ്മളോട് ഉള്ള ആൾക്കാരുടെ അടുത്ത്. ഇല്ലാത്ത ടീമിൻ്റെ അടുത്ത് വെറുതെ സ്നേഹം പോയി കാണിക്കരുത്. എത്രയോ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാർ അപ്പുറത്തെ സൈഡിൽ നമ്മളുടെ ചുറ്റുമുണ്ട്. സോ അതാണ് എനിക്കിവിടെ ഈ ഒരു കേസിൽ പറയാനുള്ളത്. And second thing to Basheer, എൻ്റെ പൊന്നു മോനെ, എന്താണ് എൻ്റെ കുഴപ്പം? എൻ്റെ കുഴപ്പത്തിനുള്ളപ്പോൾ തീരുമാനമായല്ലോ, ലോകമെമ്പാടും അറിഞ്ഞു, ഫോട്ടോ വന്നു, പത്രത്തിൽ വന്നു, ഡിസ്കഷനായി, ഡിബേറ്റായി, റിയാക്ഷൻ വീഡിയോ ആയി, എൻ്റെ പേരിങ്ങനെ ഒരു പെണ്ണിനെ ചതിച്ചവനായി. ഇനി ആരെന്നെ കെട്ടും പറയാൻ പറ്റില്ല കേട്ടോ. ഈ കാറ്റഗറി ഓഫ് ആൾക്കാരെ കെട്ടുന്ന ആൾക്കാരും എത്രയോ ഉണ്ട്. ആൻഡ് സെക്കൻഡ്, ഋതിക എന്തിൻ്റെ കേടായിരുന്നടാ? തോന്നാം, ജിം ട്രെയിനർ ബഷീറിൻ്റെ ബോഡിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടം തോന്നാം. പക്ഷേ ഒരു പെണ്ണിനെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുന്നവനെ കയറി ലൈൻ അടിക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ തെണ്ടിത്തരല്ല. ഋതിക ഇപ്പം പറയും, ഞാനെന്തോ ചെയ്തേ, എൻ്റെ പുറകെ വന്നതല്ലേ, എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞതല്ലേ, ഐഷന് ഇഷ്ടമാണെങ്കിൽ അവനെന്തിനാ എൻ്റെ പുറകെ വരേണ്ട ആവശ്യം? പക്ഷെ കുറച്ച് എത്തിക്സ് വേണ്ടടോ. ഇത് കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡും ഭാര്യയും കുട്ടികളുമായി ജീവിക്കുന്ന സമയം ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോകുന്ന പെണ്ണിൻ്റെ ലെവലിലോട്ട് മോളെ ഈ എത്തിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അക്കൗണ്ടൊന്നും ഇപ്പം എല്ലാം ഒക്കെ ഡീആക്ടിവേറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. എന്നാൽ ഈ കഥ അറിയുന്ന ഒരു 20 ആളുടെ മുമ്പിലെങ്കിലും ഈ ഉമ്മ ലോക്കലായി പോയല്ലോ.
ദേവി കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ തന്നെ Ayisha Rasha അബോർഷൻ ചെയ്തിട്ടുണ്ട് ബഷീറുദ്ദീന്റെ നിർബന്ധപ്രകാരം. ഓഗസ്റ്റ് 24-ന് Ayisha Rasha ഈ ഋതികമായിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഷീറുദ്ദീനെ കാണാൻ വേണ്ടിയിട്ട് മാംഗ്ലൂരിൽ നിന്ന് കോഴിക്കോടിലോട്ട് പോയി. ഓഗസ്റ്റ് 24-ന് മാംഗ്ലൂരിൽ നിന്ന് എരഞ്ഞിപ്പാലത്തുള്ള Kozhikode ബഷീറുദ്ദീന്റെ ഫ്ലാറ്റിൽ പോയ Ayisha Rasha പിന്നെ അവസാനമായിട്ട് ഈ സുഹൃത്തുക്കളെ കോൺടാക്ട് ചെയ്യുന്നത് 30-ാം തീയതിയാണ്. അന്ന് Ayisha Rasha പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതികയും ബഷീറുദ്ദീനും തമ്മിൽ എയർ കെ ഫിറ്റ്നസിൽ വെച്ചിട്ട് ഒരു ഓൺ പ്രോഗ്രാം ഉണ്ട്, അതിന് പോകരുത് പറഞ്ഞിട്ട് ബഷീറുദ്ദീനും Ayisha Rasha ഒരുപാട് ഇഷ്യൂസ് നടന്നു. ഇനി ബഷീറുദ്ദീൻ പോവുകയാണെങ്കിൽ ആ എരഞ്ഞിപ്പാലത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് തിരിച്ച് മാംഗ്ലൂരിലോട്ട് Ayisha Rasha ഇറങ്ങി വരുന്നതാണ്.
പിന്നെ നമ്മളെ ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മാനേജറായിട്ട് എടുത്തോട്ടെ പോട്ടെ, എനിക്ക് എത്ര ജാഗ്രത പോകണം. പിന്നെ അത്രയും ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, അങ്ങനെ പോകണം, ഞാൻ തിരിച്ചു പോയിക്കൊണ്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നെ നിൽക്കട്ടെ. അങ്ങനെ വിശ്വാസം ഇല്ലാണ്ടായാലും ഒന്നും വിശ്വാസം ഇല്ലാണ്ടായിട്ടില്ലല്ലോ.
പക്ഷെ പിന്നീട് ഈ സുഹൃത്തുക്കൾ അറിഞ്ഞത് 31-ാം തീയതി രാത്രി 7 മണിക്ക് Ayisha Rasha സൂയിസൈഡ് ചെയ്ത.
നേരത്തെ ഈ വിഷയത്തെ പറ്റി സംസാരിച്ചപ്പോഴും എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ഒരു സാധനമാണ് ഒരു ജിം പ്രോഗ്രാം അറ്റൻഡ് ചെയ്യേണ്ട എന്തുകൊണ്ട് ആയിഷ പറഞ്ഞു. ഇപ്പം അതിനുള്ളൊരു ക്ലാരിറ്റി കിട്ടിയല്ലോ. ഋത്തികയായിട്ട് ലൈൻ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആയിഷയ്ക്കറിയാം ഇവൻ അവിടേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഇവൻ ഋത്തികയായിട്ട് വലിക്കും. അപ്പോൾ അവനങ്ങോട്ട് വിടണ്ട എന്ന് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഈ അങ്ങോട്ട് പോണ്ട എന്ന് പറഞ്ഞിട്ടാണ് വർത്താനം ഉണ്ടായത്. പക്ഷെ ഇവിടെ വാക്ക് എതിർത്ത് അവൻ പോയി. കാരണം അവന് രണ്ടും വേണമല്ലോ. ആയിഷേനെ എങ്ങനെയെങ്കിലും കരഞ്ഞ് കാല് പിടിച്ച് കൺവിൻസ് ചെയ്യുക. ഋത്തിക അങ്ങനെയല്ലെങ്കിലോ ഋത്തിക പോയാലോ ഋത്തിക പിന്നെ കാത്തിരിക്കുന്നുണ്ടാവും. കാരണം വേറൊരുത്തിന്റെ ആളെ, ഇതൊക്കെയാണല്ലോ ഇവർ രണ്ടുപേരുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത്. എൻ്റെ പൊന്നുമോളെ, പിടിച്ചു വെച്ചുകൊണ്ടൊന്നും ഒരു ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പറത്തി വിടണം, പറത്തി വിടണം. നമുക്കുള്ളതാണേ തിരിച്ചെത്തും, നമുക്കുള്ളതല്ലെങ്കിൽ പോവും. അങ്ങനെ വഴിക്ക് പോകുന്നേറ്റ് നിങ്ങൾ പോട്ടേന്ന് കരുതണം. അതേ എനിക്കും പറയാനുള്ളൂ. ഏത് റിലേഷൻഷിപ്പിലും നിങ്ങൾ മതിലുകൾ കെട്ടരുത്, ഫ്രീഡം കൊടുക്കണം. ആ ഫ്രീഡത്തിൽ എൻജോയ് ചെയ്തുകൊണ്ട് at the end of the day നമ്മളുടെ അടുത്തോട്ട് ആ വ്യക്തി എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസേർവ് ചെയ്ത വ്യക്തിയാണ്. അല്ല എൻഡ് ഓഫ് the day അയാൾക്ക് നമ്മളൊന്നും അല്ലെങ്കിൽ അയാൾ അയാളുടെ വഴിക്ക് വിടാൻ ശ്രമിക്കണം.
ഓരോ വ്യക്തിക്കും ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോ ആഗ്രഹങ്ങളാണ്, ഓരോ താല്പര്യമാണ്. ആയിഷ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇത് പിടിച്ചതോടുകൂടി, പൊതുവെ പെണ്ണുങ്ങൾ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു കള്ളത്തരം പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിന്തയിലും മനസ്സിലും കണ്ണിലും ഒക്കെ ഈ ഒരു സംശയം മാത്രമായിരിക്കും. നമുക്ക് ഓട്ടോമാറ്റിക്കലി വിടാൻ തോന്നില്ല. പോയാൽ എന്താവും, എങ്ങനെയാവും, അവിടെ അതാവോ ഇതാവോ, നമ്മൾ ആദ്യമേ കുറേ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടാവും. കുറ്റം പറയുന്നില്ല. പക്ഷേ ആ ലെവലിലോട്ട് നിങ്ങളുടെ ബന്ധം എത്തി എന്നൊരു തിരിച്ചറിവ് കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ആ ഒരു ബന്ധത്തിൽ പോണ്ട. കാരണം അങ്ങനെ ഒരു ബന്ധത്തിൽ പോയാൽ പിന്നെ ഉണ്ടാവുക കരച്ചില്, സങ്കടം, വിഷമം, പരാതി, പരസ്പരം കുത്തുക, തെറിവിളി, ഒച്ചപ്പാട്, ഇതല്ലാണ്ട് വേറൊന്നും ഉണ്ടാവില്ല. അത് നിങ്ങൾക്കും ടോക്സിക് ആണ്, ഓപ്പോസിറ്റിലെ വ്യക്തിക്കും ടോക്സിക്. എന്തിനാ? ഒന്നെങ്കിലും ഒരു നാൾ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച വ്യക്തികളാണ്. അപ്പം ഇഷ്ടം നല്ലതാണ്, പക്ഷെ ഭ്രാന്തമായ സ്നേഹത്തിൻ്റെ പുറത്ത് മറ്റൊരാളെ വീർപ്പ് മുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സാധനത്തിലോട്ട് പോവരുത്. അപ്പം ഇവിടെ അത് ആയിഷയ്ക്ക് പറ്റിയിട്ടുള്ള ഒരു തെറ്റാണ്. ഞാൻ ഒരിക്കലും ബഷീറിനെ ന്യായീകരിക്കുകയല്ല, അവനെ എനിക്ക് ന്യായീകരിക്കാൻ പോയിട്ട് സംസാരിക്കാൻ പോലും പറ്റാത്തൊരു വൃത്തികെട്ടവനായി ഞാൻ മാറ്റി വെച്ചേക്കുക. ഇവിടെ ആയിഷേനോടോ അല്ലെ ഇതുപോലെ ലെവലിലുള്ള നിങ്ങളോടോ എനിക്ക് പറയാം, ഫ്രീഡം കൊടുക്കുക, എന്നിട്ട് എത്തുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ അവരെ വിടടോ, അവർക്ക് അവരെ ഫ്രീഡത്തിൽ അവർ പോട്ടെ, എന്തിനാ വെറുതെ.
ഈ ഋതിക ആയിഷ റഷയോട് പറഞ്ഞു, നീ പോയി തരണം, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ബഷീറിനെ കിട്ടും, ഞാൻ ബഷീറും ഹാപ്പി ആയിരിക്കും എന്നുള്ള കാര്യം. പക്ഷേ ഋതികയുടെ അടുത്ത് Ayisha Rasha ഒരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ആയിഷ റഷയ്ക്ക് ബഷീറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. Ayisha Rasha ഋതികമായിട്ട് ഒരുപാട് വഴക്കായിരുന്നു, ഋതികമായിട്ട് സംസാരിച്ചു. ഈ ബഷീറുദ്ദീൻ ലാസ്റ്റ് ആയിഷ റഷയ്ക്ക് വാക്ക് കൊടുത്തു, ഞങ്ങൾ തമ്മിലൊന്നും ഉണ്ടാവില്ല, ഇവിടെ എല്ലാ ബന്ധവും ഞങ്ങൾ നിർത്താമെന്ന് വാക്ക് കൊടുത്തു. അങ്ങനെ Ayisha Rasha വീണ്ടും അത് വിശ്വസിച്ചിട്ടാണ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയത്. ഞാൻ മുഴുവൻ കോണ്ടാക്റ്റും ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞതിന് ശേഷം ഇവർ ഒരുമിച്ചിട്ട് ജിമ്മിൽ ഒരു പരിപാടി ഉണ്ടെന്ന് Ayisha Rasha അറിഞ്ഞ് അതിനെ തുടർന്ന് ഒരുപാട് വഴക്കുകളുണ്ടായി.
ഞാൻ ട്യൂഷൻ്റെ ജിമ്മിൽ എണ്ണ പരിപാടിയാണ്. അപ്പം ഞാൻ ഇത്രയും ദിവസം പോണ്ട പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു പോണ്ട. ഞാൻ കുറേ ചേച്ചി മനസ്സിലോട്ടെടുത്തോട്ടെ പോട്ടെ, എനിക്ക് അത്ര ബാധയുണ്ട് പോകാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം ഋതിക പിന്നെ നിർത്തി. അപ്പം ഞാൻ ഋതിക പിന്നെ നിർത്തിയല്ലോ, ഋതികല്ലേ.
ഈ ഋതിക്കൊക്കെ എങ്ങനെയാ ഇത് മുഖത്ത് നോക്കി പറയാൻ തോന്നുന്നേ? അത് ഞാൻ പറഞ്ഞു, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും ഒരു എന്താ പറയുക, ഒരു ഇച്ചിരി പോലും ബുദ്ധിയും ബോധവും ഒന്നുമില്ല, ഒരു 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 എത്തിക്സ് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നേ. ഞാൻ പറയട്ടെ, ഈ ലൈഫിൽ മെച്യൂരിറ്റി എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര വലുതാണ്. ഞാനിപ്പോൾ ഈ പല വിഷയങ്ങളെക്കുറിച്ചും ഞാൻ സംസാരിക്കുന്നത് ഈ ഒരു പ്രായത്തിൽ, ഈ ഒരു മെച്യൂരിറ്റിയിൽ നിന്നുകൊണ്ടാണ്. ചിലപ്പോൾ 2-3 കൊല്ലം മുമ്പ് ചിലപ്പോൾ ഈ പെൺകുട്ടിയുടെ മംഗലാപുരമുള്ള ഈ ആയിഷയുടെ ഒക്കെ ഒരു പ്രായമാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും സംസാരിക്കുക, ഇങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക. പക്ഷേ കുറച്ചൊക്കെ നമുക്ക് ഈ ലോകവിവരം വേണടോ. ഇന്ന് ഈ പത്രമൊക്കെ ഒന്ന് വായിക്കണം നിർബന്ധം. ഞാൻ ഭയങ്കര പത്രം വായിക്കുന്ന ഒരാളാണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ പത്രമൊക്കെ വായിക്കണം, സമൂഹത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾ അറിയണം. ലൈഫിൽ കുറച്ച് പ്രശ്നങ്ങൾ അനുഭവിക്കാനുള്ളൊരു മനക്കെട്ടി വേണം. സിമ്പിളായിട്ട് പറയും, ഇപ്പോഴത്തെ ഈ ചെറിയ ചെറിയ ചെക്കന്മാർ ഈ സ്കൂട്ടറിലും ബൈക്കിലൊക്കെ അല്ലെ കാറിലൊക്കെ ഇങ്ങനെ 2, 3, 4, 5, 6 ആളൊക്കെ ആയിട്ട് അങ്ങ് പോകും. ഭയങ്കര ഇമ്മെച്യൂറായിട്ട് അവർ പെരുമാറുക. നമ്മളിപ്പോൾ ഒരു ഇച്ചിരി സ്പീഡിൽ പോവോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ടേക്ക് എടുക്കുന്ന സമയത്ത് ഇവരെ ഭാഗത്തായിരിക്കും 100% തെറ്റ്. എന്നാലും ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കാണണം. എന്തിന്?
ഒരു കുട്ടീനെ അടിക്കുക, ചവിട്ടുക, കുത്തുക, സ്റ്റാൻഡിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ എന്തോ ഒരു ഹീറോയിസമാണെന്ന് കാണുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും ഹീറോയിസം അല്ലടോ, ഇതിലൊന്നുമല്ല ഹീറോയിസം. സ്വന്തം ലൈഫ് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു അതിലാണ് ഹീറോയിസം. അതിലെ ഒരു ഹീറോയിസവും സന്തോഷവും കണ്ടെത്താൻ പറ്റണം. ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ ഈ തലമുറയുടെ അവസ്ഥ എന്താവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഐഷമാരെ പോലെയുള്ള ആൾക്കാർക്ക് ഇതൊരു പാടാവട്ടെ. മക്കളെ, ഈ റിയാലിറ്റികൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കുക. ബഷീറിനെ പോലെയുള്ള ആൾക്കാർക്ക് ഇതൊരു പാടായിക്കോട്ടെ. നാറി നാരായണക്കല്ലായി പെണ്ണുപിടിയനായി പെണ്ണുങ്ങളെ പല സ്ഥലത്ത് കൊണ്ടുപോയി ഇടുന്ന ഒരുത്തനായി ജീവിക്കേണ്ടി വരും. ഋതികമാരോട് പറയാനുള്ളത് നല്ലതാ, നല്ലതാ, നന്നായിരിക്കുന്നു. ഒറ്റ ഡയലോഗേ ചോദിക്കാനുള്ളൂ. മോളമ്മയും അച്ഛനും ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് മോളച്ഛന് വേറൊരു പെണ്ണിന് ഇഷ്ടമാണെന്ന് കരുതി അമ്മേനോട് മാറിക്കൊടുക്കാൻ മോള് പറയോ? അതെനിക്ക് ചോദിക്കാനുള്ളൂ. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടാറ്റ, ബൈ.